നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് thodukuri ശാസ്ത്രത്തെക്കുറിച്ചാണ്. തൊടുകുറിയിൽ ഇന്ന് കൊടുത്തിരിക്കുന്നത് ഒരു രണ്ട് കാക്കയും അതുപോലെ തന്നെ രണ്ട് കൊക്കുമാണ്. നിങ്ങൾക്ക് ഇതിൽ ഏത് പിക്ചർ വേണമെങ്കിലും തിരഞ്ഞെടുക്കാവുന്നതാണ്. നമുക്ക് ഈ ചിത്രം തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒരു പിക്ചർ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ, ഒരു ചിത്രം തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ മറ്റൊരു ചിത്രത്തിലേക്ക് മാറി ചിന്തിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സുകൊണ്ട് എപ്പോഴും വിളിക്കുന്ന, നമ്മൾ ആരാധിക്കുന്ന നമ്മളുടെ ഒരു മൂർത്തിഭാവം അല്ലെങ്കിൽ നമ്മൾ വിളിക്കുന്ന ഭഗവാൻ അല്ലെങ്കിൽ ദേവി, ആരെയാണോ നിങ്ങൾ കൂടുതൽ വിളിക്കുന്നത് ആ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു പിക്ചറിൽ നിന്ന്, ഈ ഒരു ചിത്രത്തിൽ നിന്ന് ഒരെണ്ണം തിരഞ്ഞെടുക്കേണ്ടതാണ്. എന്നതിന് ശേഷം കണ്ണുകൾ അടച്ച് ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റ്, ഒരു ഒരു മിനിറ്റിൻ്റെയും അഞ്ച് മിനിറ്റിൻ്റെയും ഉള്ളിൽ നിങ്ങൾക്കൊന്ന് മനസ്സിൽ ചിന്തിക്കാവുന്നതാണ്. കുറച്ചു നേരം കണ്ണുകൾ അടച്ച് ശേഷം video കേട്ടുകൊണ്ടിരിക്കാവുന്നതാണ്. നിങ്ങൾ പിക്ചർ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മാറി ചിന്തിക്കരുത്. ആ പിക്ചറിനെ കുറിച്ചും നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹത്തെക്കുറിച്ചും മാത്രം നിങ്ങൾ ചിന്തിക്കുക. മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. തീർച്ചയായിട്ടും ഞാൻ വീണ്ടും ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾ പിക്ചർ അല്ലെങ്കിൽ ഈ ചിത്രം മാറി ചിന്തിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഫലവത്തായി കിട്ടുകയില്ല. അതായത് നിങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയായിരിക്കില്ല. ഞാൻ ഈ ഒരു thodukuri ശാസ്ത്രം നമ്മളുടെ ഈ ഒരു പിക്ചർ അല്ലെങ്കിൽ ഈ ഒരു ചിത്രം വെച്ച് മാത്രമല്ല ഇവിടെ കാര്യങ്ങൾ കണക്കാക്കുന്നത്. നമുക്ക് ഈ ചിത്രങ്ങളുടെ കൂടെ നമ്മൾ ഓരോ നമ്പറുകൾ കൊടുക്കുന്നുണ്ട്. ആ നമ്പറുകളും അതുപോലെ തന്നെ ഈ ചിത്രങ്ങളും കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് പ്രത്യേക ഒരു രീതിയിലാണ് thodukuri ശാസ്ത്രം തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിത്രം തിരഞ്ഞെടുക്കുമ്പോൾ മാറി ചിന്തിക്കരുത് എന്ന് പറയുന്നത്, എടുത്തെടുത്ത് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും നേരം നിങ്ങൾക്ക് ഒരു ചിത്രം നിങ്ങളുടെ മനസ്സിൽ വന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്ന് ഏതൊരു ചിത്രം വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. കണ്ണുകളടച്ച് ഒരെണ്ണം തൊട്ടു കഴിഞ്ഞാൽ മനസ്സിലുള്ള കാര്യം കൃത്യമായിട്ട് നടക്കുമോ ഇല്ലയോ എന്ന് തീർച്ചയായിട്ടും പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ ഒരു ചിത്രം തിരഞ്ഞു എടുത്തു എന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം, അതായത് ഏകദേശം ഒരു മാസം മുൻപെയാണ് ഞാനിതുപോലെ ഒരു തൊടുകുറി ഇട്ടത്. ആ സമയത്ത് എല്ലാവർക്കും അത് ശരിയായി വന്നിരുന്നു. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ഒന്ന് എന്ന് നമ്പർ എഴുതിയ ഈ ഒരു പിക്ചറാണ് ഇവിടെ തിരഞ്ഞെടുക്കാൻ തിരഞ്ഞെടുത്ത അവർക്കായിട്ട് വേണ്ടി പറയാൻ പോകുന്നത്. ഒന്ന് എന്ന നമ്പറുള്ള രണ്ട് കാക്കകൾ, ഒരു കാക്ക ഇരിക്കുന്നതും ഒരു കാക്ക പറന്നു പോകുന്നതുമായിട്ടുള്ള പിക്ചർ നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് വിശ്വസിക്കുന്നു. ഈ പിക്ചർ തിരഞ്ഞെടുത്തവരെ കുറിച്ച്, ഈ ചിത്രം തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ് പറയുന്നത്.
നിങ്ങൾ വളരെ ശാന്ത സ്വഭാവമുള്ള ആളാണ്. വളരെ വ്യക്തിപരമായിട്ട് നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ശാന്ത സ്വഭാവവും ആരെയും വഞ്ചിക്കണമെന്നോ പറ്റിക്കണമെന്നോ എന്നുള്ള ഒരു ചിന്ത പോലും നിങ്ങളുടെ മനസ്സിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ്. എന്നിരുന്നാലും മറ്റുള്ളവർ പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കാത്തതാണെങ്കിൽ നിങ്ങളത് അപ്പോഴേ വെട്ടി തുറന്ന് കാര്യങ്ങൾ പറയുകയും അത് കാര്യം നമ്മൾ ഇങ്ങനെയൊക്കെ പറയില്ലേ, മുഖത്ത് നോക്കി കാര്യം പറയും എന്നൊക്കെ പറയുന്ന ആ ഒരു പ്രവണത ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ശത്രുക്കൾ ഉണ്ടാകും. എപ്പോഴും നിങ്ങളുടെ ഒരു ജീവിതം എന്ന് പറയുന്നത് അധികം സുഹൃത്തുക്കൾ ഉണ്ടെങ്കിലും ആ സുഹൃത്തുക്കളുടെ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കില്ല എന്നുള്ള കാരണം നിങ്ങളുടെ ഈ ഒരു സ്വഭാവം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു കാര്യം തോന്നിയാൽ അത് അറുത്തു മുറിച്ച് പറയുന്ന ഒരു സ്വഭാവം ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് അധികം, എന്നാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ഉള്ള സുഹൃത്തുക്കൾ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരും നിങ്ങളും അതുപോലെ അവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരുമാണ്. എന്നിരുന്നാലും സുഹൃത്ത് ബന്ധങ്ങളെക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള മിത്രങ്ങളായിരിക്കും. എങ്ങനെയുള്ള മിത്രങ്ങളിൽ നിങ്ങൾ വെട്ടി തുറന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾ നിങ്ങളോട് പിണങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളോട് ഒരു ചെറിയൊരു ഇഷ്ടക്കുറവുള്ള മിത്രങ്ങളായിരിക്കും കൂടുതലുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു സങ്കടമുണ്ടോ അല്ലെങ്കിൽ ഒരു സന്തോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കൊരു പറയാൻ പറ്റാത്ത വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് നിങ്ങളുടെ ജീവിതം കടന്നു പോകുന്നത്. നിങ്ങളുടെ മാനസികാവസ്ഥ വളരെ മോശം രീതിയിലാണ് കടന്നു പോകുന്നത്. വളരെയധികം ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ പ്രാർത്ഥനയിലും അതുപോലെയുള്ള കാര്യങ്ങളിൽ, അത് ക്ഷേത്ര ദർശനമായാലും മറ്റുള്ള ദൈവികമായിട്ടുള്ള വായനയായാലും ഒക്കെ നിങ്ങൾക്ക് വളരെ മനസ്സിൻ്റെ സ്ട്രെസ്സ് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് ദൈവികമായിട്ടും ആത്മീകമായിട്ടുമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. അതിലൂടെ നമുക്ക് ഒരുപാട് സ്ട്രെസ്സ് കുറച്ചെടുക്കാൻ, പ്രാർത്ഥനയിലൂടെ നമുക്ക് ഒരുപാട് ടെൻഷൻ കുറച്ചെടുക്കാൻ സാധിക്കും. ഇനി നിങ്ങളുടെ നിങ്ങളെ ഇപ്പോൾ ഒരു അഭിമുഖീകരിച്ചിരിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ പ്രശ്നം നിങ്ങൾക്ക് വളരെ വൈകാതെ തന്നെ പരിഹരിച്ച് കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അതിന് നിങ്ങൾ കുറച്ച് പ്രയത്നിച്ചാൽ നിങ്ങളുടെ കൂടെ തന്നെ ആ പ്രശ്നം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ അത് ഇല്ലാതാകും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം അതുപോലെ തന്നെ നടന്ന് കിട്ടും. കുറച്ച് താമസം വരും. കാരണം ഞാൻ ആദ്യം പറഞ്ഞ നിങ്ങളുടെ ഈ ഒരു സ്വഭാവം കൊണ്ട് തന്നെയാണത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മറ്റുള്ളവർക്ക് നിങ്ങൾ ഇനി നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങൾ ഉപ വളരെയേറെ ഉപകാരിയാണ്, വളരെ സഹായിയാണ്. മറ്റുള്ളവർ എന്ത് ചോദിച്ചാലും നിങ്ങളെക്കുറിച്ച് ഒരു മോശം അവർക്ക് പറയാനുണ്ടാവില്ല ഒരു കാര്യത്തിലും. പക്ഷേ എപ്പോഴും നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് ഒറ്റപ്പെടുന്ന ഒരു രീതിയാണ് വരുന്നത്. മറ്റുള്ളവർ നിങ്ങളെ സഹായിക്കണം, അല്ലെങ്കിൽ മറ്റ് ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ കൂടെ സഹായിക്കാൻ കാണും, അതില്ല എന്നല്ല. എല്ലാവരുടെയും ഒരു സഹായം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന രീതിയിലുള്ളൊരു സ്വഭാവമാണ് നിങ്ങളുടേത്. അത് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ കുറച്ച് താമസമാകും, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വെട്ടിത്തുറന്ന് പറയുന്നത് കൊണ്ട് അവർക്ക് മനസ്സിലാകാതെ ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും മാറി നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം അതുപോലെ നടക്കും എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് രണ്ടാമതായിട്ട് രണ്ട് എന്ന ചിത്രം, രണ്ട് എന്ന ചിത്രവും രണ്ട് കൊക്കുകളിരിക്കുന്ന ചിത്രവുമാണ്. ആ തിരഞ്ഞെടുത്ത വ്യക്തികളെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങളുടെ കോപം കുറച്ച് കുറയ്ക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ കോപം കുറച്ച് കുറയ്ക്കുകയും ആ കോപം പല തെറ്റിദ്ധാരണകൾക്കും അതുപോലെ തന്നെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾക്കും വഴിതെളിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കോപം വളരെയധികം നിയന്ത്രിച്ച് വളരെ സംയമനം പാലിച്ചുകൊണ്ട് ഓരോ തീരുമാനങ്ങളും എടുക്കുക. നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി വളരെ പ്യുവറായിട്ടുള്ള ഒരു മനസ്സിന് ഉടമയാണ്. നിങ്ങൾ നൂറ് ശതമാനവും നല്ലൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു കോപം, ദേഷ്യമാണ് നിങ്ങൾക്ക് എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ഒരു പരിധി വരെ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഈ ഒരു ദേഷ്യമാണ്, ഈ ഒരു എടുത്തുചാട്ടമാണ്. അതുകൊണ്ട് എടുത്തു ചാടുന്നതിന് മുൻപ് ഒരു മൂന്ന് വട്ടമെങ്കിലും ചിന്തിച്ചു കൊണ്ട് ഓരോ പ്രവൃത്തിയും ചെയ്യുക. വളരെ നല്ല രീതിയിലുള്ള ശത്രുക്കളുടെ ഉപദ്രവം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ശത്രുക്കളെ നിഗ്രഹിക്കാനുള്ള പൂജകൾ, അതുപോലെ അർച്ചനകൾ, ചാമുണ്ടേശ്വരി ക്ഷേത്ര ദർശനമൊക്കെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. നിങ്ങൾ ഒരു വിഷമവും വേണ്ട. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യം നടന്നു കിട്ടും. സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ വരുന്ന കാലത്ത് നിങ്ങൾ അനുഭവിച്ചിരുന്നു. അതിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു മോചനം വരാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളെ വലിയ വലിയ സൗഭാഗ്യങ്ങൾ തേടിയെത്തും. നിങ്ങൾക്ക് നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ വളരെ ഉയർന്ന രീതിയിൽ തന്നെ ജീവിക്കാൻ സാധിക്കും. നിങ്ങൾ ചിന്തിക്കുന്ന അതേ കാര്യം അതുപോലെ തന്നെ നടന്നു കിട്ടുകയും ചെയ്യും. സർവ ദൈവാനുഗ്രഹവും നിങ്ങളിൽ ഉണ്ടാകാൻ വേണ്ടിയും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരാൻ വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.